സുറുമയെഴുതിയ മിഴികളെ പ്രണയമധുര തേൻ തുളുമ്പും
എന്തോ നടയത്, ദേശീയ വിരവിമുക്ത ദിനമോ? അങ്ങനെ വിരകൾക്ക് വരെ ഒരു ദിവസമായി.
എന്തോന്നാ രാവിലെ തന്നെ എല്ലാവരും കൂടി ഒരു ആഘോഷം? ഞാനും കൂടി കേക്കട്ടെ.
ദേ കണ്ടില്ലേ, ദേശീയ വിരവിമുക്ത ദിനം പോലും. ഇങ്ങനെ പോയാ മൂട്ടയ്ക്കും കീടങ്ങൾക്കും ഒക്കെ ഓരോ ദിനം പ്രഖ്യാപിക്കേണ്ടതായി വരും.
ഓ, അതാണോ കാര്യം. ഒന്ന് ചോദിച്ചോട്ടെ, കുട്ടിക്കാലത്ത് വിരക്കെതിരെയുള്ള ഗുളിക കഴിക്കാത്ത ആരെങ്കിലും ഉണ്ടോ ഈ കൂട്ടത്തിൽ? അതൊക്കെ ശരി തന്നെ. എന്നാലും കൈകൾ ശരിയായി കഴുകാതെ ഭക്ഷണം കഴിക്കുന്നതിലൂടെയും ശുചിത്വക്കുറവുള്ള ആഹാരം കഴിക്കുന്നതിലൂടെയും ചെരുപ്പ് ധരിക്കാതെ മണ്ണിൽ നടക്കുകയും കളിക്കുകയും ചെയ്യുന്നതിലൂടെയും ഓരോ ദിവസവും അനേകം വിരകൾ നമ്മുടെ കുട്ടികളുടെ ഉള്ളിൽ എത്തുന്നുണ്ട്. ഇവ കുടലിൽ കയറിക്കൂടി കുട്ടികൾ കഴിക്കുന്ന ആഹാരത്തിലെ പോഷകമൂല്യത്തിന്റെ സിംഹഭാഗവും തട്ടിയെടുക്കുകയും മുട്ടയിട്ട് പെരുകുകയും ചെയ്യുന്നുണ്ട്. മലത്തിലൂടെ പുറത്തേക്ക് പോകുന്ന ഇവ അങ്ങനെ കൂടുതൽ പേരിലേക്ക് എത്തിച്ചേരുന്നു. കുട്ടികളിലെ വിളർച്ചയ്ക്കും ക്ഷീണത്തിനും വികാസ വൈകല്യങ്ങൾക്കും പ്രധാന കാരണക്കാരായ കൃമികീടങ്ങളെ നശിപ്പിക്കാൻ ഒന്ന് മുതൽ പത്തൊൻപത് വയസ്സുവരെയുള്ള കുട്ടികൾക്ക് ഒരേ ദിനത്തിൽ, അതായത് ആഗസ്റ്റ് പത്തിന് വിരക്കെതിരെയുള്ള ഗുളിക കൊടുക്കുകയാണ് ഈ പരിപാടി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ നിലവിലുള്ള കൃമികീടങ്ങളെ കൊല്ലാൻ മാത്രമല്ല, അവ മുട്ടയിട്ട് പെരുകി കൂടുതൽ പേരിലേക്ക് എത്തുന്നതും തടയാൻ സാധിക്കുന്നു. അതിനാൽ എല്ലാ കുട്ടികളും ഈ ഗുളികകൾ കഴിക്കണം.
അല്ല, ഇത് കഴിക്കുന്നത് കൊണ്ടുള്ള പ്രയോജനങ്ങൾ അതെന്തൊക്കെയാ?
പ്രയോജനം മാത്രമേ ഉള്ളൂ. നോക്ക്, വിളർച്ച നിയന്ത്രണ വിധേയമാകുന്നു, രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കുന്നു, ഏകാഗ്രത, പഠിക്കാനുള്ള കഴിവ്, കായികക്ഷമത എല്ലാം വർദ്ധിക്കുന്നു. അപ്പൊ മറക്കരുത്, രണ്ടായിരത്തി പതിനാറ് ആഗസ്റ്റ് പത്തിന് ഒരു വയസ്സിനും പത്തൊൻപത് വയസ്സിനും ഇടയ്ക്ക് പ്രായമുള്ള കുട്ടികളുടെ മാതാപിതാക്കളോട് പ്രത്യേകം പറയണം. അപ്പോൾ ഓക്കെ അല്ലേ?
Double
Double okay.
ഡബിളോ?
okay.